പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പോലീസ് സ്റ്റേഷനു മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിച്ചിട്ടെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. പ്രതിഷേധക്കാർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
പീഡനമാണ്, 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 പോലീസിന്റെ പീഡനമാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Vishnu Sunil Pandalam east police station March ഉദ്ഘാടനം ചെയ്തു.
പോലീസിൽ പീഡനമാണ്, പോലീസിൽ പീഡനമാണ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ കോലം പ്രതിഷേധക്കാർ കത്തിച്ചത്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധക്കാർ പ്രകടനം നടത്തിയത്. സംസ്ഥാന secretary assign Pallimukku, DCC general secretary Faisal Kulappadam, block president Hasna Arshad, ജില്ലാ സെക്രട്ടറി ഷാഫി ചെമ്മാത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.